അല്ല, മറ്റേ രണ്ടെണ്ണം ഉണ്ട്.
അന്നെടുത്തോളൂ.
രണ്ടെണ്ണമല്ല, കൊറേ ഉണ്ട്.
കുറേ.
അത് ചെറിയ ഒരു വണ്ടി വരുന്നുണ്ട് കേട്ടോ.
കുറച്ച് മാൻകുട്ടികളവിടെ കിടക്കുന്നുണ്ട്. എന്താ പുല്ല് തിന്നിട്ട് കിടക്കുകയാണോ, ഇനി വല്ല എന്തെങ്കിലും ജീവജാലങ്ങൾ പിന്നാലെ ഓടിയിട്ട് അവിടെ വന്ന് റെസ്റ്റ് എടുത്ത് കിടക്കണമെന്നൊന്നും അറിയില്ല. എന്തായാലും അടിപൊളി സ്ഥലമാണ് കേട്ടോ ഈ ഊട്ടി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ഇടയ്ക്കൊക്കെ എല്ലാവരും വരണം എന്നൊക്കെ പറയുന്നുണ്ട്. ബഡ്ജറ്റും നമ്മളെ കാര്യങ്ങളൊക്കെ റെഡിയാക്കണമെന്നുണ്ടെങ്കിൽ വീണ്ടും വരണം. കണ്ണെത്താ ദൂരത്ത് കിടക്കണ തേയിലത്തോട്ടങ്ങൾ, മലകൾ, ആ മലനോട് ചുംബിച്ചുകൊണ്ട് നിൽക്കണ മേ കാർമേഘങ്ങൾ, അടിപൊളി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു നന്നായിട്ട്. റോഡും തന്നെ നല്ല വൃത്തിയുണ്ട്. ആ വൃത്തിയാണ് നമുക്ക് കണ്ണിന്
അതിന് വേണ്ടിട്ടല്ലേ ചെടുന്നത്.
അതെ.
ഇവിടെ കൗതുകവും ഒരു മനോഹാരിതയൊക്കെ നൽകുന്നത്.
എന്താ കൂടുതൽ പറയാ?
പച്ചപ്പ്, മഴ പെയ്തിട്ടുള്ള പച്ചപ്പ്, നല്ല മഴയാണ് കേട്ടോ.
ഇവിടെ പോയി വേറെന്താ?
ഒരു ചെക്ക് പോസ്റ്റ് ഇവിടെയൊക്കെ ഇറങ്ങി നിന്നിട്ട് വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ ഉണ്ട്.
ചെറിയ വീടൊക്കെ നോക്കി.
പക്ഷേ ഒരുപാട് സ്ഥലങ്ങളിൽ പോകണം വന്നിട്ട്. ഇവിടെ നിർത്തിയിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസോ വീഡിയോസൊക്കെ എടുത്ത്. നല്ല റോഡ്, ആ മല കാണാണ്ടില്ലേ, നല്ല ഫിനിഷായിട്ട്, നല്ല തണുപ്പുണ്ട്. മഴ പെയ്യണോണ്ടേ നല്ല തണുപ്പുണ്ട്. ഏത് നിമിഷം നല്ല മഴ പെയ്യും. അടിപൊളി. ഇത്രയും ലോങ്ങെന്നാണത്. ഇങ്ങനെ ഒരു കാഴ്ച നമുക്ക് ഇങ്ങനെ എടുത്ത് നോക്കിയതാണ് ഞാൻ. എത്ര കണ്ട വിജയിക്കുമെന്നറിയില്ല. വണ്ടി അവിടെ നിർത്തിയിട്ടിട്ടേ ഇവിടെ നിർത്താനും പാടില്ല എന്നൊരു തോന്നൽ. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് അവിടെ നിന്ന് എസ്കേപ്പ് ആയതാണ്. ടേണിംഗ് അല്ലേ, അപ്പോൾ അവിടെ നിർത്താനും പാടില്ല എന്നൊരു തോന്നൽ. ചരക്ക് വാഹനങ്ങൾ വരുന്നുണ്ട്, കയറ്റത്താണ്. വണ്ടി വഴി വിട്ടേക്ക് നമ്മൾ ശ്രദ്ധിക്കണം. എന്തായാലും അങ്ങനെ പോയി ഞങ്ങൾ വണ്ടി അവിടെ നിർത്തി പുറപ്പെട്ട്.
ഭൂമിയിലെ സ്വർഗം അല്ലേ?
നല്ല ഫിനിഷസ്.
എന്താ
ഈ പച്ചപ്പ് കാണാൻ തന്നെ രസം. എന്താണ് ഊട്ടിയുടെ ഒരു അഴക്. ചെറിയ ചെറിയ വില്ലകൾ ഒന്നിച്ചാകുമ്പോൾ മലൻ്റെ ചോട്ടേ ഒന്ന് വന്ന് കാണേണ്ട കാഴ്ചകൾ തന്നെയാണ്. അതും ഈ റോഡ് സൈഡിൽ ഇങ്ങനെ നിർത്തിയിട്ടിട്ട് ഇങ്ങനെ കാറ്റ് കൊള്ളുമ്പോൾ അതിങ്ങനെ കാണുമ്പോൾ നല്ല രസം. ആ തണുപ്പിൽ കുളിരും കൊണ്ടിട്ട് മക്കളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് റോഡ് സൈഡിൽ വണ്ടി നിർത്തിയിട്ടിട്ട്. കൃഷി ഒരുമിച്ചിട്ട് തന്നെയാണ്.
അങ്ങനെ നമ്മൾ കാത്തിരുന്നത് പേമാരിയായിട്ട് വന്നു.
മഴ മഴ.
അടിപൊളി. എന്താ തുള്ളികളൊക്കെ ഗ്ലാസ് തുളച്ചു പോണ പോലെ അടിപൊളി, നല്ല രസമുള്ള മഴ. എൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും എന്ന് വിചാരിക്കും ഞാൻ നമ്മളെ ക്യാമറയിൽ.
Baby baby baby, what are you doing baby?
നല്ല രസമുണ്ട് കേട്ടോ. ആ മലേൻ്റെ ഉയരം കണ്ടോ, ആ മേഘത്തുമ്മ തട്ടി നിൽക്കുക. എല്ലാ മേഘങ്ങളും ഇങ്ങനെ ടച്ച് ചെയ്തിട്ടാണ് പോണത്. ടൗണൊക്കെ വെള്ളത്തിലായി.
Wow, right side നോക്കൂ,
ഇവിടെ കുന്നും മേടും ചെരുവൊക്കെ ഉള്ളതുകൊണ്ട് നല്ല രസമായി തോന്നി മഴ. വൈപ്പറാണ് കൊടുക്കാത്ത സൗണ്ടുള്ളൂ. എന്തായാലും നമുക്ക് മഴയത്തുള്ള ഊട്ടിയുടെ കാഴ്ചകളാണ് നമ്മൾ ഇന്ന് കാണേണ്ടത്.
അടുത്തടുത്ത് വീടുകളാണ്. അറമ്പേനെ കുഴപ്പമില്ല പറഞ്ഞിട്ട് കുറേ
നോക്കട്ടെ, ചിലപ്പോൾ ഇവിടെ റൂം എടുത്ത് നിൽക്കാനും ചാൻസ് ഉണ്ട്. ഞങ്ങൾ നോക്കട്ടെ, സാഹചര്യം ശരിയാണെന്നുണ്ടെങ്കിൽ. വണ്ടി അവിടെ സൈഡാക്കി ഒരു കടയിൽ കുട്ടികളൊക്കെ തണുത്തിട്ടേ കോട്ട് വാങ്ങണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഓരോ കോട്ട് വാങ്ങിക്കൊടുക്കാൻ തീരുമാനിച്ചു. കുട്ടികൾക്ക് ഈ തണുപ്പ് സഹിക്കാൻ പറ്റണില്ല. അപ്പോൾ നല്ലൊരു കോട്ട്, വിലയും കുറവാണ് കേട്ടോ. ഏഹ് നമുക്ക് അപ്പൊക്കപ്പുള്ള കടൻ്റെ മുമ്പിൽ നിർത്താൻ പറ്റി. ഊട്ടിയിലെത്തിയിട്ട് അവിടെ നിന്ന് തന്നെയാണ്, പാർക്കിൻ്റെ അടുത്താണിത്. വണ്ടിയൊക്കെ അവിടെ സൈഡാക്കി എന്നിട്ട് തണുപ്പുണ്ട് പറഞ്ഞിട്ടേ എല്ലാവർക്കും ഓരോ കോട്ട് വാങ്ങിക്കൊടുക്കാൻ വേണ്ടി കൊണ്ട് വന്നതാണ്. പിന്നെ അവിടുന്ന് ഓരോ ചായ കുടിച്ചു. അതൊക്കെ അങ്ങനെ കഴിഞ്ഞു. ഇവിടെ ഒടുക്കത്തെ ജനറേറ്ററിൻ്റെ സൗണ്ടും ഉണ്ട്, കറണ്ട് പോയിട്ടേ. അങ്ങനെ മക്കൾക്ക് ഓരോ കോട്ട് വാങ്ങിക്കൊടുത്തു. മൂത്ത മോൾക്ക് ഒരു ബാഗ്, ഹാൻഡ് ബാഗ് വേണമെന്ന് പറഞ്ഞിട്ട് അതും വാങ്ങിക്കൊടുത്തു. ഇനിയിപ്പോൾ ഞങ്ങൾ ഗാർഡൻ അങ്ങോട്ട് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഴ കുറച്ച് കുറവുണ്ട്. നമ്മൾ പോയി നോക്കട്ടെ. ഡ്രൈവറെ അടുത്ത് പോയൊക്കെ ചോദിച്ചപ്പോൾ പുറത്തെ ഡ്രൈവർ കേട്ടോ, ഡ്രൈവർ പറഞ്ഞത് കലക്ടർ ഇവിടെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചുകൊണ്ടൊക്കെ അടവാണെന്ന് പറഞ്ഞു. പിന്നെ സംശയം സംശയം തീർക്കാൻ വേണ്ടിയിട്ട് പോയതാണ് അങ്ങോട്ട്. കറക്റ്റ് ഡ്രൈവർ പറഞ്ഞത് കറക്റ്റ്. എല്ലാ ആളുകളും നിരാശരായിട്ട് അതിന് മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഞങ്ങളും അടിപൊളി ട്ടോ ഓളെ, അടിപൊളി. ടിക്കറ്റ് കൗണ്ടറിൽ ടിക്കറ്റ് കൊടുക്കുന്നില്ല, കലക്ടർ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. എന്ന് പിന്നെ അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം ഇങ്ങനെ. ഇതാണ് നമ്മളെ ഗാർഡൻ്റെ ഫ്രണ്ട് സൈഡ്. ടിക്കറ്റ് കിട്ടാനുള്ള ആൾക്കാരൊക്കെ അങ്ങോട്ട് കൂടെ നടക്കുകയാണ്. കണ്ടോ, ഇതാണ് ഇപ്പം അവസ്ഥ. എൻ്റെ മോൾക്ക് എന്തോ പറയാണ്ട് തോന്നുന്നു.
ഞങ്ങള് ഊട്ടിക്ക് വന്ന അപ്പൊ എന്താണ് ഇവിടെ മഴ പെയ്തിട്ട് കലക്ടർ
റെഡ് അലേർട്ട്,
ആ റെഡ് അലർട്ട്.
അത് ശരി, ഓക്കെ.
നമുക്ക് അതിനെ തൊടാം.
ഒരു കുതിര, വലിയ ഹൈറ്റൊന്നുമില്ല, അതിൽ മുകളിൽ കയറി ഇരുന്ന് പോകാം. ഇരുന്നൂറ് റുപ്യ. എത്ര മീറ്ററാണെന്നറിയില്ല,
ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അങ്ങനെ പോവാ മറിയമ്മ.
എത്ര മീറ്റർ പോകുമെന്നറിയില്ല. അത് ഞങ്ങൾ ചോദിച്ചില്ല, മഴ കൊണ്ട് നിൽക്കുമ്പോഴേ അത് ഒഴിവാക്കി ഞങ്ങൾ. ഇനി നമ്മൾ ഫസ്റ്റ് കയറിയ കടയിൽ തന്നെ കയറുകയാണ് കേട്ടോ. കാരണം അവിടെ കയറിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ നോക്കാം. ചെടി ചെടികളൊക്കെ ഭയങ്കര വില കുറവ്. ഞങ്ങളൊന്നും വാങ്ങിയൊന്നുമില്ല, വെറുതെ വില ചോദിച്ചു. ഇതിനുള്ളിൽ കൂടി അങ്ങോട്ട് കയറിപ്പോണം, ആ സ്റ്റെപ്പിൻ്റെ കൂടി. അവിടെയാണ് നമ്മൾ വണ്ടി നിർത്തിയിട്ടിട്ടുള്ളത്. ഇവൾക്ക് എന്തൊക്കെ പ്രാഥമിക കർമ്മങ്ങളൊക്കെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് വണ്ടി പാർക്കിംഗ് ഗ്രൗണ്ടാണിത്. ഭാര്യയും മക്കളൊക്കെ ഇവിടെ പോയി വന്നു.
തുറക്കും. അതാ ടിക്കറ്റ് കൊടുക്കണ്ടോ?
ഇല്ലല്ല, അതൊക്കെ അന്വേഷിക്കണേ.
ആർക്കും ഇവിടുന്ന് പോകാനും തോന്നുന്നില്ല, എനിക്കും പോകാൻ തോന്നുന്നില്ല.
പറഞ്ഞു കലക്ടർ പ്രഖ്യാപിച്ചാണ്
കാരണം അങ്ങനെ ക്ലൈമറ്റ് അങ്ങനെയാണേ. നമ്മൾ പിന്നെ അത്രയും ദൂരത്തുനിന്ന് ഇവിടെ വന്നിട്ട്
ഇതാവില്ല പറഞ്ഞു.
അവിടെ നിന്ന് ഇടക്കിടക്ക് എത്തിയൊക്കെ
ഇത് കാണാൻ പറ്റിയില്ല, പോകുക എന്ന് പറയുമ്പോൾ ഒരു നിരാശ.
ഇല്ലല്ലേ?
അപ്പോൾ ഇവിടെ ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച്.
എന്തോ
എന്ത് എന്ത്
പിന്നെ
എന്തോ
എന്ത് എന്താ
ഫാക്ടറിടാ.
പെട്ടെന്ന് പറഞ്ഞു വേറെ സാധനങ്ങൾ.
റോസ് ഗാർഡൻ പോരാ.
ഇവിടെ തന്നെ നമ്മൾ വന്നത്.
അരിയനല്ലേ വന്നേ? നമ്മള് ഇവിടെ പോയിട്ട് നേരെ പോയി തിരിച്ചു വരും.
ആ എല്ലാ ഇനി മറ്റേ ഇനി പോണത് വല്ല ടോളിംഗ് ഉണ്ടോ? ഇതിനെത്ര ഉണ്ടെന്ന് അറിയില്ല. ഇരുന്നൂറാണ് തോന്നുന്നുണ്ട്.
ഇവിടെ ഉള്ള സ്ഥലത്ത് പെരേറ്റ് ചെയ്യാം.
പെരറ്റിയേ
മൂന്ന് സെന്റ് ഉണ്ടാകും, മൂന്ന് സെന്റിൽ പെരേറ്റും. നസീർ ഇവിടെ അഞ്ചു കൊല്ലം ഇവിടെ നിന്നിട്ടാണ് പഠിച്ചത്.
അതായത് ഈ തമിഴ്നാട് ജീവിക്കണമെങ്കിൽ കുറച്ച് സ്ഥലം ഉണ്ടെങ്കിലും അതിൽ വീട് കെട്ടുന്നതാണ് അളിയൻ പറയണത്.
ഓളിവിടെ അഞ്ചു കൊല്ലം നിന്നിട്ടോ. ആ, അതിന്റെ എക്സ്പീരിയൻസ് ആണ്.
അപ്പം അതിനെപ്പറ്റി ഒരു സംഘടന നടക്കുകയാണ് വണ്ടിയിൽ.
ആ പറച്ചിലുണ്ടോ താഴത്തും മുകളിലും അടിയിലൊക്കെ ഉണ്ടോ?
സത്യത്തിൽ അങ്ങനെ തന്നെയാണ്. അവർ ആഡംബര ജീവിതമല്ല തോന്നുന്നത്.
എണ്ണ വറ്റിക്കാൻ നോക്ക്. എണ്ണ എണ്ണ എന്തായി?
അപ്പൊക്കപ്പോഴുള്ള
രണ്ട് പോയിന്റ്.
അധ്വാനിച്ച് ജീവിക്കണവരാണ് അവരൊക്കെ. അതാണ് കൃഷി. നമ്മൾ നാട്ടിലേക്ക് വരുന്നത് ഇവിടെ നിന്നൊക്കെയാണ്. ഊട്ടി, മൈസൂര്, കർണാടക, ഇതൊക്കെ നമ്മൾ ആശ്രയിച്ച് ജീവിക്കണത്. അതാണ് കേരളത്തിലൊന്നുമില്ല. മറ്റുള്ള സംസ്ഥാനങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ കേരളത്തിനെ പട്ടിണി കിടത്താനേ ഉള്ളൂ. ഇതൊക്കെയാണ് നമ്മളെ അവസ്ഥ. ഇവരൊക്കെ അധ്വാനിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അവർ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് എന്തും അവർ ജീവിതമാർഗ്ഗമായിട്ട് താമസ സൗകര്യം, പാർപ്പിടം, യാത്രാ സൗകര്യം ഒക്കെ അവർ സഹിക്കും. നമ്മളതൊന്നും അറിയില്ല. അതാണ് തമിഴ്നാട്ടുകാരും കേരളത്തിൻ്റെ പുറം സംസ്ഥാനങ്ങളിലുള്ള ആൾക്കാർ ജീവിക്കുന്നത്. നമ്മളതൊന്നും അറിയണില്ല, ശ്രദ്ധിക്കണില്ല.
റൂട്ട് മാറി, റൂട്ട്
വഴി മാറിക്കണ
മഴ എപ്പോഴും മാറി.
തിരിക്കാൻ നോക്കിയാനെ.
ഇതിനിപ്പോ എവിടുക്കാ നോക്കും, ഐഡിയ ഇല്ല.
തമിഴ്നാട്
ഹോം മെയ്ഡ് ചോക്ലേറ്റ് അത്
തേയിലത്തോട്ടങ്ങൾ അടിയിൽ കൂടിയാണ് നമ്മളിപ്പോൾ ഇങ്ങനെ പോകുന്നത്. ഇവിടെ റൂം കിട്ടുമെന്ന് നോക്കട്ടെ കേട്ടോ. ഇവിടെ ഒരു ഫാക്ടറി ഉണ്ട്, അങ്ങോട്ടാണ് ഇപ്പോൾ ഞങ്ങൾ കയറി പോണത്.
ചോക്ലേറ്റ് ഫാക്ടറി
നേരെ
സൗണ്ടൊക്കെ ഉണ്ടാവും, വണ്ടിയാണ് കേട്ടോ.
അവിടെ നമുക്ക് റൂം കിട്ടുമെന്ന് നോക്കാം. പിന്നെ
Biryani Pykara boat house, Pykara lake.
Boat house ഉണ്ടോ?
അതൊക്കെ ഉണ്ട്, ഒക്കെ ക്ലോസ് അല്ലേ?
ഏ, എന്നാ ഒരു ദിവസം നമുക്ക്
ഒരു ദിവസവും
ആലപ്പുഴ പോയാൽ മതി.
റൂമിൻ്റെ കാര്യം കൺഫേം ആകാൻ ഞങ്ങൾക്ക് കുറച്ച് തീരുമാനിക്കാനുണ്ട് വഴുകി. എന്താണെന്ന് വെച്ചാൽ വണ്ടിയിൽ അഞ്ചാളുണ്ട്, പത്ത് അഭിപ്രായമാണ്. അതുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ട് തന്നെ ഇറങ്ങി ഞങ്ങൾ അവിടുന്ന്.
അളിയാ അല്ല അലിയ
കേട്ടാ.
വഴിയരികുന്നേ അളിയനെ കുറച്ച് ഫ്രഷ് ക്യാരറ്റ് തിന്നാ, കടിച്ച് തിന്നാ അളിയാന്ന് പറഞ്ഞിട്ട് സംഭവം ശരി തന്നെയാണ്.
ഇത് ഈ നമ്പർ തൊണ്ണൂറ്റഞ്ച് പതിനാല് നിന്റെ മതി, നിന്റെ മതി.
അപ്പോൾ അതിൻ്റെ കടയിൽ ഇങ്ങനെ വന്നിട്ട് അവിടുന്ന് ഞങ്ങൾ വില പേശിയാണ്.
തൊണ്ണൂറ്റഞ്ച് പതിനാല്.
പാവങ്ങൾ ചെറിയൊരു വില പറഞ്ഞത്, അതിനേക്കാളും ഞങ്ങൾ വില പേശിയിട്ട് നിൽക്കണം. വെറുതെ കൊടുക്കൂട്ടോ, ചോദിച്ചാൽ വെറുതെ കൊടുക്കും. നമ്മൾ പറ്റണവരല്ലേ വാങ്ങുള്ളൂ, അറ്റങ്ങളെ ഉപജീവനമാർഗ്ഗമല്ലേ. പാവമാണ് വരുന്നവരൊക്കെ വാങ്ങി തിന്നിട്ടോ. നമ്മളൊക്കെ വിചാരിക്കും അവർ ഭയങ്കര റേറ്റ് കൂടുതലാണെന്നൊക്കെ. അല്ലല്ല, പാവങ്ങൾ നമ്മളീ ടൂറിസ്റ്റുകൾ വന്ന് വാങ്ങിയിട്ട് വേണം. അവർക്കും വേണ്ടേ, മക്കളെ സ്കൂൾ പഠിപ്പിക്കണം, അവരെ അടുപ്പ് പുകയണം. വരുന്നവരൊക്കെ വാങ്ങിക്കോളി. ഞാൻ പറഞ്ഞിട്ട് നിങ്ങളെ ഇതാക്കണ്ട, അല്ല പറയാം, നമ്മളൊരു മനസാക്ഷി ഉണ്ടാവില്ല, അതുകൊണ്ട് പറഞ്ഞതാണ്. എന്താ ക്ലൈമറ്റ്! അയ്യോ, ആ മഞ്ഞിങ്ങനെ മുഖത്ത് കൂടി ഇങ്ങനെ തട്ടിപ്പോകുമ്പോൾ എന്ത് രസം എന്നറിയാം.
നല്ല രസമുണ്ട്. ഒക്കെ തന്നെ ക്യാരറ്റിൻ്റെ കൃഷികളാവണേ. മകനിക്ക് തണുപ്പ് സഹിക്കാൻ വയ്യാഞ്ഞിട്ട് വാപ്പ, അതായത് എൻ്റെ അളിയന്, അളിയൻ്റെ കുട്ടിയാണത്, ഏഹ് കെട്ടിപ്പിടിച്ചതാണ് അവിടുന്ന് കാറ്റടിച്ചപ്പോഴേ എന്തോ ഏ പങ്ക് വെള്ളം. ഏയ് എന്താ സൗണ്ട്, അടിപൊളി സൗണ്ട് ഒന്ന് കേട്ട് കൊടുക്കുക നിങ്ങൾ. ഇങ്ങനെ പോണം, അടിപൊളി. ഇത് കൂടി വന്ന് നന്നായി.
എന്താ ആണ് പുള്ളി
അതുകൊണ്ടൊന്നും മാഞ്ച പൈ കൂടണോ?
ഇവിടെ
ഞാൻ ചാടി.
ആ
അതെ,
എല്ലാവരും സ്കൂളാണോ?
സ്കൂളിലെ ഫാമിലി വേണം.
എന്തിനാ ഇങ്ങനെ
Needle Rock view point, view point ആണ് സംഭവം.
ഇവിടെ നിന്നാണ്, ഇവിടെ നിന്നാട്ടോ വണ്ടി.
പക്ഷേ ഈ തേങ്ങ ഒക്കെ ക്ലോസ് ആണ്.
തമിഴ്നാട്.
അവർ പൈസ കൊടുത്ത് വന്നൊക്കെ നഷ്ടമായിട്ടുണ്ടാവൂലേ?
എന്താ അന്വേഷണം പറയാൻ പോവാ? ആ ഇങ്ങനെ നമ്മൾ വന്ന് നന്നായിട്ടോ. ഏത് അടിപൊളി മറിയാ, അടിപൊളി മറിയമ്മ.
ആ മതി മതി, നല്ല കേട്ടണ്ട.
വാവ്,
Welcome to മതിയോ? അതിന്റെ പോലെ ഉണ്ടാവും പിന്നെ കാണാൻ. മറ്റേ പോലെ.
എന്താ മരങ്ങളും ഒക്കെ.
എന്താ അതിന്റെ പേര്? ആ കിലുക്കത്തിലില്ലേ രേവതി രേവതി.
ഈക്കത്തിലെ രേവതി വേറെ വഴിയാണ്. നമ്മൾ മസിനഗുഡി വഴി ഊട്ടിയിലേക്ക്, അത് വെറുതെ ട്ടോ.
ഇതിപ്പോ നമ്മൾ എവിടെ ചെന്നെത്തും?
മാനുകളെ
നമ്മള് ഗൂഡല്ലൂര്,
ആനകളെ
നമ്മള് ഗൂഡല്ലൂര് പോയത്. ഓ, ഇപ്പോഴൊന്ന് വെളിച്ചം വന്നല്ലേ.
നമ്മള് ഓടി പോയി
നമ്മൾ അവിടുന്ന് കണ്ട പെരകളാണ്.
പോയി ആകാശത്ത് പോയി.
ആ നമ്മൾ അതിനൊക്കെ വന്നത്.
ശരിക്കും ഈ മഴയത്ത് ഇവിടെ ഇറങ്ങിയിട്ട് ഒരു കുട എടുത്തിട്ട് റോഡിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ നടക്കുക വേണ്ടത്.
പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ കൂടെ എത്തി.
ഗൂഡല്ലൂര്.
അങ്ങനെ ഓരോ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇറങ്ങിയതാണ്. നല്ല തണുപ്പ്. അപ്പോൾ നല്ല ചൂടുള്ള ലൈറ്റ് അടിച്ച് തമിഴ്നാട്ടിലത്തെ ചായ അടിപൊളി ചായയാണ്. അത് കുടിച്ച് മഴ കട്ടക്ക് നിൽക്കുകയാണ്. തമിഴ്ന എവിടെ ഇറക്കൂല എന്നുള്ള തീരുമാനത്തിൽ
അവിടെ മലയൊക്കെ സൂര്യകാന്തി, സൂര്യകാന്തി, ഇതാ സൂര്യകാന്തി പൂ നോക്കാം.
വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പറ്റാഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ അവിടെ പോയി അടുത്ത് പോയിട്ട് ഫോട്ടോസോ വീഡിയോസൊക്കെ എടുക്കായിരുന്നു. ഇതാണ് സൂര്യകാന്തി പൂവ്. ആകാശത്തിൻ്റെയും ഭൂമിൻ്റെയൊക്കെ കളറേ മാറി മഴ പെയ്തിട്ട്. അടിപൊളി സീനിയറായി ഇപ്പോൾ. നേരത്തെ പറഞ്ഞ പോലെ നമ്മളിവിടെ ഇറങ്ങി ഇങ്ങനെ നടക്കുക വേണ്ടത്. ഇനി കുട്ടികളൊക്കെ കൂടി ഉള്ളവർക്ക് നമുക്ക് പറ്റില്ല. സ്കൂളും മദ്രസൊക്കെ ഉള്ളതാണ്. അവിടെ എത്തണം, പിന്നെ പനിച്ച് കിടന്നാൽ ശരിയാവില്ല, കലാപം ഉണ്ടാവും വീട്ടിൽ നിന്ന് ഒക്കെയാണ്. എന്നാലും നമ്മളങ്ങനെ പോവുക. എന്തായാലും ഊട്ടി ഇതൊക്കെ തന്നെയാണ്. പക്ഷെ ഇതിൻ്റെ അപ്പുറമുള്ള ഊട്ടി ഉണ്ട്, പക്ഷെ നമ്മൾ അങ്ങോട്ട് എത്തിയിട്ടില്ല. ഇവിടെയൊക്കെ ഹർത്താൽ വൈകിയാണ്. ഹർത്താലല്ല, റെഡ് അലർട്ട് പ്രഖ്യാപിച്ച കാരണം ഇങ്ങനെയാണ്. എന്തായാലും വീഡിയോ ഇവിടെ ക്ലോസ് ചെയ്യും കേട്ടോ, കാരണം മഴ മഴയാണ്. പിന്നെ നമ്മളെ ക്യാമറ ചാർജ് കുറവാണ്, ചാർജ് ചെയ്യാനൊക്കെ ഉണ്ട്.
ബന്ദിപ്പൂർക്ക് കയറി നമ്മൾ.
അങ്ങനെ കുറച്ച് ഇനി റൂം ഞങ്ങൾ സെറ്റപ്പ് ആക്കണ പോലെ അതും കൂടെയുള്ള പരിപാടികൾ വേണം. അതായത് നേരെ ഇരുട്ടായി തുടങ്ങിയിരിക്കണം. അങ്ങനെ അപ്പോൾ കണ്ടവർ എല്ലാവർക്കും thanks. Video കണ്ടവർക്ക് ഭയങ്കര thanks. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക നിങ്ങളെല്ലാവരും.
എന്താ ഈ സ്ഥലത്തിന്റെ പേര് പറഞ്ഞു? ബന്ദിപ്പൂര്, ഗുണ്ടൽപേട്ട്.
ഗുണ്ടൽപേട്ട്, ഗുണ്ടൽപേട്ട്.
ഗുണ്ടൽ
വേറെന്താണ്, ഇതൊക്കെ നമ്മൾ ടൗണിലെത്തി. ഇനി ഇവിടെ റൂമും കാര്യങ്ങളൊക്കെ നോക്കും കേട്ടോ. ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.
നൂറ്റി രണ്ടുള്ളൂ കേട്ടോ പെട്രോളിന്. നൂറ്റി രണ്ട്, തൊണ്ണൂറ്റൊന്ന് ഡീസലിന്.
ആ.
അപ്പോൾ ഈ ടോൾ പ്ലാസയിൽ ഈ വീഡിയോ അവസാനിക്കുകയാണ്. ഓക്കെ.